സെപ്റ്റംബർ ഒൻപത് മുതൽ മുപ്പത് വരെ മൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
കളറാക്കി ചോക്കാട് ജി യു പി സ്കൂൾ. അവധി ദിവസം പെയിന്റും ബ്രഷുമെടുത്ത് അധ്യാപകരും രക്ഷിതാക്കളും. ചോക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ പുതിയൊരു മാതൃക തന്നെയാണ് അധ്യാപകരും ജീവനക്കാരും രക്ഷിതാക്കളും തീർത്തിരിക്കുന്നത്. അധ്യാപകരും ജീവനക്കാരും രക്ഷിതാക്കളും ചേർന്ന് അവധി ദിവസങ്ങളിൽ ചോക്കാട് ഗവൺമെന്റ് സ്കൂൾ പെയിന്റ് അടിച്ച് കളറാക്കിയിരിക്കുകയാണ്. ഏറെക്കാലമായി ജീർണിച്ചു കിടന്നിരുന്ന കെട്ടിടങ്ങളാണ് അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് പെയിന്റ് അടിച്ച് വൃത്തിയാക്കിയത്. ചില അധ്യാപകരും രക്ഷിതാക്കളും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പെയിന്റിംഗ് ബ്രഷ് പിടിക്കുന്നത്. പി ടി എ പ്രസിഡന്റും എസ് എം സി ചെയർമാനുമൊക്കെ പലപ്പോഴായി ഈ ജോലി ചെയ്തവരാണ്. പ്രധാന അധ്യാപകൻ പ്രൊഫഷണൽ പെയിന്റർമാരെ വെല്ലുന്ന വിധം ഏറെ ഭംഗിയായി അധ്യാപകർക്ക് വഴികാട്ടിയായി പെയിന്റിംഗ് നടത്തി. അറുന്നൂറോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സർക്കാർ വിദ്യാലയത്തിൽ ചുമർ ചിത്രങ്ങൾ ഉൾപ്പെടെ വരച്ച് കുട്ടികളെ ആകർഷിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് സ്കൂൾ അധികൃതർ. ഇതിനായി പൂർവ്വ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും എല്ലാം സഹകരണം സ്കൂൾ അധികൃതർ പ്രതീക്ഷിക്കുകയാണ്. സ്കൂളിലെ പ്രധാന അധ്യാപകൻ, അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായ സി ബാലഭാസ്കരൻ ഉൾപ്പെടെയുള്ള അധ്യാപകരും പി ടി എ ഭാരവാഹികളും S M C, M T A അംഗങ്ങളുമെല്ലാം ഒത്തൊരുമയോടുകൂടിയാണ് painting നടത്തുന്നത്. വലിയ മാതൃക തന്നെയാണ് ചോക്കാട് സ്കൂൾ അധികൃതർ തീർത്തിരിക്കുന്നത്. പി ടി എ പ്രസിഡന്റ് P സിദ്ദീഖിന്റെ നേതൃത്വത്തിൽ പി ടി എ കമ്മിറ്റി അംഗങ്ങളും എസ് എം സി ചെയർമാൻ അനീഷ് ബാബുവിന്റെ നേതൃത്വത്തിൽ എസ് എം സി അംഗങ്ങളും സ്റ്റാഫ് സെക്രട്ടറി ഫാത്തിമ സുഹറയുടെ നേതൃത്വത്തിൽ സ്കൂൾ ജീവനക്കാരും അധ്യാപകരും എം ടി എ അധ്യക്ഷ അസ്മാബിയുടെ നേതൃത്വത്തിൽ അമ്മമാരും ഒത്തുചേർന്ന് പെയിന്റും ബ്രഷുമെടുത്ത് സ്കൂൾ മോടികൂട്ടി.
കാലങ്ങളായിട്ട് പെയിന്റ് അടിക്കാതെ നമ്മുടെ മീറ്റിംഗ് ഹാൾ അടക്കമുള്ള ബിൽഡിങ്ങുകൾ വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. അത് കണ്ടറിഞ്ഞ വിദ്യാലയ സമിതികൾ കഴിഞ്ഞ മീറ്റിങ്ങിൽ സ്വയം അത് പെയിന്റ് അടിച്ച് വൃത്തിയാക്കാൻ തീരുമാനിച്ചിരുന്നു. അത് പ്രകാരം ഇന്ന് P T A, M T A, S M C ഭാരവാഹികൾ, അവരുടെ നേതൃത്വത്തിലുള്ള അംഗങ്ങളും അതേപോലെ സ്റ്റാഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അധ്യാപകരും ഒത്തുചേർന്നുകൊണ്ട് ഏകദേശം ഇരുപത്തഞ്ചോളം പേര് രാവിലെ മുതലേ ആ, ചെയ്ത ഈ ഹാള് ഇന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ രണ്ട് ബിൽഡിങ്ങുകൾ ഇന്ന് തീരും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.